നമസ്കാരം, DHANUSS P S C ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിലിംസ് എക്സാമിനേഷൻ്റെ സയൻസ് ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. സയൻസ് ചോദ്യങ്ങൾ മാത്രമടങ്ങിയൊരു വീഡിയോ ആയിരിക്കും ഇത്. ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. സ്പോട്ടഡ് ഫീവർ എന്ന രോഗത്തിന് കാരണമായ രോഗാണു ഏത് വിഭാഗത്തിൽപ്പെടുന്നു? Rickettsia, virus, fungus, protozoa. Answer വരുന്നത് റിക്കറ്റ്സിയ. സ്പോട്ടഡ് ഫീവർ എന്ന രോഗത്തിന് കാരണമായ ഏത് രോഗാണു ഏതാണ്? റിക്കറ്റ്സിയാണ്. റിക്കറ്റ്സിയാണ് സ്പോട്ടഡ് ഫീവറിന് കാരണമാകുന്നത്, റിക്കറ്റ്സിയാണ്. അടുത്തത്, മനുഷ്യരിലെ നൈട്രോജനിക വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വെച്ചാണ്? ആൻസർ എന്താണ്? കരൾ. നെക്സ്റ്റ് വൺ, ഇരപിടിയൻ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ ഏത് മൂലകത്തിൻ്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? ഇരപിടിയൻ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ ഏത് മൂലകത്തിൻ്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? ആൻസർ വരുന്നത് നൈട്രജൻ. നെക്സ്റ്റ് വൺ, പ്രകാശ സംശ്ലേഷണത്തിലൂടെ അതിൻ്റെ ഭാഗമായി സസ്യങ്ങൾ പുറത്തേക്ക് വിടുന്ന ഓക്സിജൻ വാതകം എന്തിൻ്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്? എന്തിൻ്റെയാണ്? ജലം വിഘടിച്ചാണ്. ആൻസർ ഓപ്ഷൻ സി, ജലം. കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം ഏതാണ്? കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം ഏതാണ്? ടൈഫോയിഡ്. കേരളത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം ഏതാണ്? ആൻസർ തട്ടേക്കാട്. കേരളത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നിനെത്തുന്ന പ്രദേശം ഏതാണ്? തട്ടേക്കാടാണ്. നെക്സ്റ്റ് വൺ, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം, കേന്ദ്ര കിഴങ്ങുവിള, കിഴങ്ങുവിള എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് എപ്പോഴും തിരുവനന്തപുരം. അവിടെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ, നമുക്ക് അങ്ങോട്ട് വരും. തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡിലേക്ക് പോകും അല്ലേ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ഏതാണ്? തിരുവനന്തപുരം. സങ്കരീണം നെല്ലിന് ഉദാഹരണം ഏതാണ്? സങ്കരീണം നെല്ലിന് ഉദാഹരണം ഏതാണ്? അന്നപൂർണ. അന്നപൂർണയാണ്. പയർവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ വേരുകളിൽ വസിച്ച് നൈട്രജനെ വലിച്ചെടുക്കുന്ന ബാക്ടീരിയ ഏതാണ്? Rhizobium bacteria. റൈസോബിയമാണ് പയർച്ചെടിയുടെ വേരിൻ്റെ മുഴകളിലിങ്ങനെ, വേർമുഴകളിലിങ്ങനെ താമസിക്കുക. പയറിൻ്റെ വേരിൻ്റെ അകത്ത് ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ ഇതുപോലെ കാണും ഇല്ലേ, ഇങ്ങനെ ഇങ്ങനെ കാണും. നെക്സ്റ്റ് വൺ, ആറ്റത്തെ സംബന്ധിച്ച പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. അവയിൽ ശരിയായവ മാത്രം കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഒന്നും രണ്ടും നാലുമാണ് ശരിയായ പ്രസ്താവന. ആറ്റത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഭാഗം എന്താണ്? ശൂന്യമാണ്. ആറ്റത്തിൻ്റെ കൂടുതൽ ഭാഗം ശൂന്യമാണ് അല്ലേ. ന്യൂക്ലിയസ് ഉണ്ട്, then ബാക്കി ഭാഗമില്ലേ, ഇത് ഇലക്ട്രോൺ പോകുന്ന ഭാഗം ന്യൂക്ലിയസ്. നെക്സ്റ്റ് ആറ്റം, ഒരു മിനിറ്റ്, രണ്ടാമത്തത് ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. അടുത്ത ഒന്ന് ഏതാണ്? നമ്മുടെ ആൻസർ നാലാമത്തെ ഇല്ല ബി ആണ്. എല്ലാ ആറ്റങ്ങളുടെയും ന്യൂക്ലിയസിനും ഒരേ സാന്ദ്രതയാണ്. അപ്പോൾ ആറ്റം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഭാഗം ശൂന്യമാണ്, ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. Then എല്ലാ ആറ്റങ്ങളുടെയും ന്യൂക്ലിയസിനും ഒരേ സാന്ദ്രതയാണ് അല്ലേ, ഒരേ സാന്ദ്രതയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? കലാമിൻ ഇവിടെ ഏത് ലോഹത്തിൻ്റെ അല്ലേ, ലോകമല്ല ലോഹം, ഇവിടെ ഉത്തരവുണ്ട് സിങ്കുണ്ട്. ലോഹമാണെങ്കിൽ ഏത് ലോഹത്തിൻ്റെയും ചോദിച്ചാൽ അതാണെങ്കിൽ. നെക്സ്റ്റ് വൺ, മൂലകങ്ങളുടെ വർഗീകരണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പട്ടി പരിശോധിച്ച് ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ സി നോക്കാം. ത്രികങ്ങൾ എപ്പോഴും ഡൊബറൈനർ അല്ലേ, ത്രികങ്ങൾ ഡൊബറൈനർ, ത്രീ ത്രീ മീൻസ് ഡൊബറൈനർ, ത്രികങ്ങൾ ഡൊബറൈനർ, ത്രീ ഡൊബറൈനർ. ഓക്കെ. രണ്ടാമത്തേത് അഷ്ടകങ്ങൾ ന്യൂലാൻഡ്സ്, ന്യൂസിലാൻഡ് അല്ലേ, അഷ്ടകങ്ങൾ ന്യൂലാൻഡ്സ്, അഷ്ടകങ്ങൾ ന്യൂലാൻഡ്സ്. അടുത്തത് അറ്റോമിക ഭാരം അടിസ്ഥാനമാക്കിയ പീരിയോഡിക് ടേബിൾ കണ്ടുപിടിച്ചാരാണ്? മെൻഡലിയേഫ്. അറ്റോമിക ഭാരം അടിസ്ഥാനമാക്കിയ പീരിയോഡിക് ടേബിൾ മെൻഡലിയേഫ്. അടുത്തത് അറ്റോമിക് നമ്പർ അടിസ്ഥാനമാക്കിയ പീരിയോഡിക് ടേബിൾ കണ്ടുപിടിച്ചത് ആരാണ്? മോസ്ലി. അറ്റോമിക ഭാരം മെൻഡലിയേഫിനും നമ്പർ മോസ്ലിക്കും കൊടുത്തേക്കുക. ഓക്കെ. ത്രികങ്ങൾ എന്ന് പറയുമ്പോൾ ഡൊബറൈനർ, ഡൊബറൈനർ, ത്രീ ഡൊബറൈനർ. അഷ്ടകങ്ങൾ എന്ന് പറയുമ്പോൾ അത് ന്യൂസിലാൻഡ്, ന്യൂലാൻഡ്സിന് കൊടുക്കുക, ന്യൂലാൻഡ്സ് ആണ്. അറ്റോമിക ഭാരം മെൻഡലിയേഫ് ആയിരുന്നു, നമ്പർ മോസ്ലിക്കാണ്, നമ്പർ മോസ്റ്റ്ലി അല്ലേ, നമ്പർ മോസ്റ്റ്ലിയാണ്. നെക്സ്റ്റ് വൺ, ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാതകത്തിന് ഒരേ എരിയുന്ന നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇതേത് വാതകം? പെട്ടെന്ന് കാണിച്ചത് അല്ലേ, ഏതായിരിക്കും അത്? ഹൈഡ്രജനാണ്. ഹൈഡ്രജനാണ് പെട്ടെന്ന് ഏറ്റവും കൂടുതൽ വരുന്നത് ഹൈഡ്രജനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചില ആസിഡുകളുടെ ഉപയോഗങ്ങൾ താഴ്ന്നിരിക്കുന്നു, ഇവയിൽ തെറ്റായ ജോഡി ചേർത്തിരിക്കുന്നത് കണ്ടെത്തുക. അവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, തെറ്റായ ജോഡി ഓപ്ഷൻ സി ആണ്. ഇവിടെ സൾഫ്യൂരിക് ആസിഡ് സ്റ്റോറേജ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന നമുക്കറിയാം അല്ലേ. പിന്നുള്ളത് ടാനിക് ആസിഡ് മഷി തുകൽ ഇവിടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ടാനിക് ആസിഡ് മഷി തൂക്കൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. സിട്രിക് ആസിഡ് ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നു അല്ലേ. ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ആൻസർ കൊടുത്ത ഓപ്ഷൻ സി മീൻസ് തെറ്റായ ജോഡി ഓപ്ഷൻ സി ആണ്. ശരി, നമ്മൾ വായിച്ചു. Sulphuric acid storage battery, tannic acid മഷി തൂക്കൽ നിർമ്മിക്കുന്നു, സിട്രിക് ആസിഡ് ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നു. നെക്സ്റ്റ്, സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദതരംഗങ്ങൾ ഏതാണ്? അൾട്രാസോണിക്.
നെക്സ്റ്റ് വൺ, ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജം ഏതാണ്? സ്ഥാനം മൂലം. ആൻസർ എന്താണ്? സ്ഥിതികോർജം. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തിൻ്റെ പേരെന്താണ്? പ്രകീർണനം. താഴെ പറയുന്നവയിൽ ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? പാസ്കൽ. ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്ത ഏതാണ്? പാസ്കലാണ്. ഇവിടെ സെൽഷ്യസ് സ്കെയിലും കെൽവിനും ഫാരൻഹീറ്റും നമുക്ക് ഊഷ്മാവ് അല്ലേ, ടെമ്പറേച്ചർ വെച്ച് നമുക്കറിയാം. നെക്സ്റ്റ്, ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരത്തിന് പറയുന്ന പേരെന്താണ്? പ്രവേഗം. ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരണമാണ് പ്രവേഗം. ഏത് സംഖ്യയുടെ forty percent thirty two? Answer അവിടെ എ, എൺപത് ശതമാനം. ഓക്കെ, മാത്സ് ആണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നുമാണ് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ. അതായത് ക്ഷയവും ചിക്കൻ പോക്സുമാണ് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, ക്ഷയം and chicken pox. Next one, ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലേതാണ്? കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലേതാണ്? കോമ്പല്ല്. നെക്സ്റ്റ് വൺ, ലിംഗാധിഷ്ഠിത അക്രമ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ആൻസർ ഭൂമിക. സ്കർവി ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Vitamin C. രക്തത്തിലെ ദ്രാവക ഭാഗം എന്ന് ഏത് പേരിൽ അറിയപ്പെടുന്നു? ദ്രാവക ഭാഗം എന്ന് പറയുമ്പോഴതാണ് പ്ലാസ്മ അല്ലേ. രക്തകോശങ്ങളുണ്ട്, ദ്രാവക ഭാഗമായ പ്ലാസ്മയുണ്ട് അല്ലേ. പ്ലാസ്മയുടെ കളറ് യെല്ലോയിഷ്, പെയിൽ യെല്ലോ എന്ന് പറയും. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ അല്ലാത്തത് ഏതാണ്? നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ അല്ലാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, രണ്ടും നാലുമാണ് അല്ലാത്തത്. ഓക്കെ, നെല്ലെന്ന് പറയും പവിത്രയെയും ഹ്രസ്വയെയും ഓർത്തിരിക്കുക. നെല്ലെന്ന് പറയുമ്പോൾ പവിത്രയെയും ഹ്രസ്വയെയും ഓർത്തിരിക്കുക. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ഏതാണ്? ഇലകൾക്ക് ചുവപ്പ് നിറം കൊടുത്ത വർണ്ണകം ഏതാണ്? ആന്തോസയാനിൻ. ആന്തോസയാനിൻ. എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗുകൾ എന്ന ജനിതകമാറ്റം വരുത്തിയ ബാക്ടീരിയ വികസിപ്പിച്ച ഇന്ത്യൻ വംശജ ശാസ്ത്രജ്ഞനാരാണ്? ആനന്ദ് മോഹൻ ചക്രവർത്തി. നെക്സ്റ്റ് വൺ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം C P C R I സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തോട്ടവിള, കാസർഗോഡ്. നെക്സ്റ്റ്, സൈലന്റ് വാലി ദേശീയോദ്യാനം, സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. തന്നിരിക്കുന്നവയിൽ നിന്നും ഐസോട്ടോപ്പുകളുടെ ജോഡി കണ്ടെത്തുക. Option C carbon twelve and carbon പതിനാല്. Option C is the answer.
അടുത്തത്, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം ഉണ്ടായാൽ നേത്രാവരണവും കോർണിയവും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു, തുടർന്ന് അന്ധതയിലേക്കും നീളുന്നു. ഈ അവസ്ഥയുടെ പേരെന്താണ്? വിറ്റാമിൻ എയുടെ അഭാവത്തിൽ തുടർച്ചയായ അഭാവം ഉണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു, തുടർന്ന് അന്ധതയിലേക്ക് നയിക്കുന്നു. ഈ അവസ്ഥയുടെ പേരെന്താണ്? ഗ്ലോക്കോമ, തിമിരം, സിറോഫ്താൽമിയ, നിശാന്ധത. ആൻസർ നമുക്ക് എന്താ എഴുതേണ്ടത്? സിറോഫ്താൽമിയാണ്. സിറോഫ്താൽമിയ അല്ലേ? സിറോഫ്താൽമിയ ആണ്, സിറോഫ്താൽമിയ ആണ്. Okay, next, organ of Corti ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓർഗൻ ഓഫ് കോർട്ടി ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ചെവിയാണ്. ഓർഗൻ ഓഫ് കോർട്ടി ചെവിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നെക്സ്റ്റ്, ഉമിനീരിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഉമിനീരിൻ്റെ പി എച്ച് മൂല്യം six point two to seven point six. Option D ആണ് answer. Six point two to six point two to seven point six ആണ് ഉമിനീരിൻ്റെ പി എച്ച് മൂല്യം. കേരളത്തിൻ്റെ ആരോഗ്യ പദ്ധതികളിൽ ഒന്നായ ആർദ്രം പദ്ധതിയിൽ പെടാത്തത് ഏതാണ്? ആർദ്രം പദ്ധതിയിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അപ്പോഴേ നമുക്ക് നോക്കാം. ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗീ സൗഹൃദമായ രോഗീ സൗഹൃദപരമായ സേവനങ്ങൾ ലഭ്യമാക്കുക ആർദ്രം. പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളെ ഫാമിലി ഹെൽത്ത് സെൻ്ററുകളായി വിപുലപ്പെടുത്തുക. ജില്ലാ താലൂക്ക് ആശുപത്രികളിൽ സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ഉറപ്പാക്കുക. ആർദ്രം പദ്ധതിയാണ്. നെക്സ്റ്റ് വൺ, ഇരുപത്തിയേഴാമത് സംസ്ഥാന വിത്ത് ഉപസമിതി തീരുമാനപ്രകാരം മണ്ണുത്തി കാർഷിക ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്തതും തൃശ്ശൂർ ജില്ലയിലെ കോൾപ്പാടങ്ങളിലേക്ക് അനുയോജ്യമായതുമായ നെല്ലിൻ്റെ ഇനം ഏതാണ്? ആൻസർ വരുന്നത് അവിടെ ഓപ്ഷൻ സി ആണ്, K A U Manuratna. K A U Manuratna. Next one, ആഗോളതാപനത്തിന് കാരണമായ ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും കൂടിയ അളവിൽ കാണപ്പെടുന്നത് ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? ആഗോളതാപനവും ഹരിതഗൃഹ പ്രവാഹവും ഒക്കെ എപ്പോഴാണ് ചൂട് കൂടുന്നതൊക്കെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കൂടുതൽ കൊണ്ടാണ്. നെക്സ്റ്റ്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ വന്യജീവി സംരക്ഷണ കേന്ദ്രം അല്ലാത്തത് ഏതാണ്? ആൻസർ എന്താണ്? രൂപ്കുണ്ടാണ്. അല്ലാത്തത് രൂപ്കുണ്ടാണ്. ഓക്കെ, നെക്സ്റ്റ്, സുന്ദർബൻസും മനാസും സരിസ്കയും എന്നാണ് വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങൾ പെടുന്നവയാണ്. സുന്ദർബൻസ്, മനാസ്, സരിസ്ക. നെക്സ്റ്റ്, കേരളത്തിലെ കാടുകളിൽ വനവിസ്തൃതിയിൽ വിസ്തൃതിയിൽ ഏറ്റവും കൂടുതൽ ഉള്ള വിഭാഗം ഏതാണ്? കാടിൽ ഒരുപാട് കാണപ്പെടുന്ന വിഭാഗം ഏതാണ്? കുറേയധികം കാണപ്പെടുന്നത് ഏതാണ്? ആർദ്ര ഇലപൊഴിയും വനങ്ങളാണ്. ആർദ്ര ഇലപൊഴിയും വനങ്ങളാണ്.
അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ് ചോദിച്ചേക്കുന്നത്. ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്നും രണ്ടും മാത്രമാണ് ശരിയായ പ്രസ്താവന. ഓപ്ഷൻ സി ആൻസർ, ഒന്നും രണ്ടും മാത്രം ശരിയായ പ്രസ്താവന. ലൈക്കനുകൾ ഇല്ലേ, ലൈക്കനുകൾ അറിയാലോ അല്ലേ? ആൽഗയും ഫംഗസും ചേരുന്നതാണ് ലൈക്കെന്ന് പറയും. നമ്മുടെ തടിയിൽ, വലിയ വലിയ മരങ്ങളുടെ തടിയിൽ റൗണ്ട് വൈറ്റ് വൈറ്റ് പോലെ ഇങ്ങനെ പച്ചയും വൈറ്റുമായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് റൗണ്ട് റൗണ്ട് ഏകദേശം ഇങ്ങനെ അതിൻ്റെ തടി മുഴുവൻ ഇങ്ങനെ കാണും ആ സ്പോട്ട്, നമ്മൾ പൂപ്പൽ പോലെ. അത് ലൈക്കെന്ന് പറ്റിപ്പിടിച്ച് ലൈക്കനാണത്. അത് കാണുന്നത് ആ വിഭാഗം സസ്യങ്ങളെ വായു മലിനീകരണത്തിന് സൂചകമായി കണക്കാക്കുക. അതായത് നമ്മളിപ്പോൾ എന്താ പറയുക, സി ഒ ടു കൂടുതലുണ്ടെങ്കിൽ, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കൂടുതലൊക്കെ അല്ലെങ്കിൽ വായു മലിനീകരണം, സി ഒ ടു കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഇത് കാണില്ല എന്നാ പറയും. അപ്പോൾ വായു മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടി കാറ്റലറ്റിക് കൺവെർട്ടർ എന്ന ഉപകരണം ഘടിപ്പിച്ച വാഹനങ്ങളിൽ ലെഡ് അടങ്ങിയിട്ടില്ലാത്ത പെട്രോളാണ് ഉപയോഗിക്കേണ്ടത്. ഇത് രണ്ടും ശരിയ പ്രസ്താവന. അതായത് ഇവിടെ ലൈക്ക് എന്ന് പറയുന്ന ആൽഗി ഫംഗസും ചേർന്ന ജീവിവർഗമാണ്. അത് ഒരു പ്രത്യേക മോത്തിന്റെ സഹായത്തോടുള്ള മോത്ത്, ഈ ബട്ടർഫ്ലൈയുടെ ചെറുത് മോത്തെന്ന് പറയും. ആ മോത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇതിൻ്റെ പരീക്ഷണം നടത്തിയിട്ടുള്ളത് അല്ലേ. അതായത് ഒരുപാട് പുകയുള്ള സ്ഥലങ്ങളിൽ ഈ ലൈക്കൻ കാണപ്പെടത്തില്ല. അങ്ങനെയും അങ്ങനെ ഒരു നമുക്ക് എന്താ പറയുക, സെക്കൻഡ് ഇയർ ബയോളജിയിൽ അത് പഠിക്കാനുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ, ആറ്റത്തിൻ്റെ ചാർജില്ലാത്ത കണമായ ന്യൂട്രോണിനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ന്യൂട്രോൺ, ന്യൂട്രോൺ പറയുമ്പോൾ പെട്ടെന്ന് വരും ജെയിംസ് ചാഡ്വിക് അല്ലേ. Neutron James Chadwick. തോംസണെ അറിയാം, ജെ ജെ തോംസൺ എന്ന് പറയുമ്പോൾ ജെ വെച്ച് നമുക്ക് ഇലക്ട്രോൺ അല്ലേ. ജെയിംസ് ചാഡ്വിക്കാണ് ന്യൂട്രോൺ. അയിരുകളെയും ധാതുക്കളെയും സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ എന്തെല്ലാം? എല്ലാ അയിരുകളും ധാതുക്കളാണ്, എല്ലാ ധാതുക്കളും അയിരല്ല. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. Option A is the answer. Next one, പരസ്പര ബന്ധമില്ലാത്ത തിരിച്ചറിയുക. ബന്ധമില്ലാത്തത് ആരൊക്കെയാണെന്ന് നോക്കുക. ബന്ധമില്ലാത്തവരിവിടെ രണ്ടും നാലുമാണ് ബന്ധമില്ലാത്ത ആൾ ആൾക്കാർ, രണ്ടും നാലും. അതായത് ബന്ധമുള്ളപ്പോൾ സോഡിയം ആൽക്കലി ലോഹമാണ്, then aluminium ഒരു ബോറോൺ കുടുംബത്തിൽപ്പെട്ട അംഗമാണ്. സോഡിയം ആൽക്കലി ലോഹമാണ്, അതുപോലെ അലൂമിനിയം എന്ന് പറയുന്നത് ബോറോൺ കുടുംബം അല്ലേ, ബോറോൺ കുടുംബം. മറ്റൊരു ക്വസ്റ്റ്യൻ വന്നത് എന്തായിരുന്നു? റെയററ്റ്സ് അല്ലേ, റെയററ്റ്സ് എന്ന് പറയുന്നത് ലാന്തനോയിഡ്സ്, റെയററ്റ്സ് എന്ന് പറഞ്ഞ് അത് അതേപോലെ വരുന്നൊരു ക്വസ്റ്റ്യൻ ടൈപ്പാണ്. അപ്പോൾ ഇവിടെ സോഡിയം എന്ന് പറയുമ്പോൾ ആൽക്കലി ലോഹമാണ്, അലൂമിനിയം ബോറോൺ കുടുംബം അല്ലേ. കെമിസ്ട്രി മെയിൻസ് എടുത്തിട്ടുള്ളവർക്കൊക്കെ അറിയാം, നല്ലോണം അറിയാം. നെക്സ്റ്റ്, ഒരു ജലതന്മാത്രയിലെ ഹൈഡ്രജനും ഓക്സിജനും തമ്മിൽ അറ്റോമിക മാസിലുള്ള അനുപാതം എത്രയാണ്? അറ്റോമിക മാസിലുള്ള അനുപാതം എത്രയാണ്? വൺ is to eight ആണ് അറ്റോമിക മാസിലുള്ള അനുപാതം. ഓപ്ഷൻ ബി ആണ് ആൻസർ. പഞ്ചസാരയിലെ ഘടകമൂലകങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചസാരയിലെ ഘടകമൂലകങ്ങൾ ഏതൊക്കെയാണ്? അതിൽ ഏതൊക്കെ? കാർബണും ഹൈഡ്രജനും ഓക്സിജനും അല്ലേ? കാർബണും ഹൈഡ്രജനും ഓക്സിജനും. ഈ ക്വസ്റ്റ്യനൊക്കെ തന്നെ എഴുതുന്നുള്ളത് നമുക്ക് എസ് സി ആർ ടി അല്ലേ, ടെക്സ്റ്റിലെ ക്വസ്റ്റ്യൻ. അപ്പോൾ അതേപോലെ ടെക്സ്റ്റിലുള്ള പേജ് അതേപോലെ തന്നെ കോപ്പി ചെയ്ത് നോക്കൂ. പദാർത്ഥം, ഘടകം, മൂലകങ്ങൾ, രാസപദാർത്ഥ രാസസൂത്രം, ആറ്റങ്ങളുടെ അനുപാതം ഉണ്ട്. പഞ്ചസാരയുടെ ഘടകമൂലകങ്ങൾ ഏതൊക്കെയാണ് നോക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ അറിയാം? കാർബണും ഹൈഡ്രജനും ഓക്സിജനും. ടെക്സ്റ്റിലാണത്. ഗ്ലൂക്കോസിലെ ഏതൊക്കെയാണ്? കാർബണും ഹൈഡ്രജനും ഓക്സിജനുമാണ് വരിക. തന്മാത്ര രാസസൂത്രം ഉണ്ടല്ലോ ഇവിടെ. C twelve H twenty two O eleven ആണ് പഞ്ചസാരയുടെ രാസതന്മാത്രയുടെ മൂലകങ്ങൾ എന്ന് പറയും. അപ്പോൾ ഇവിടെ കാർബണും ഹൈഡ്രജനും ഓക്സിജനും ഉണ്ട് ഇവിടെ അല്ലേ. അനുപാതം പന്ത്രണ്ട് is twenty two Eleven ആണ് അനുപാതം എന്ന് പറയുമ്പോൾ നമുക്കത് ഈസിയായി പഠിക്കാൻ പറ്റും. പഞ്ചസാര ഗ്ലൂക്കോസ് പറയുമ്പോൾ നേരെ പകുതിയേ ഉള്ളൂ അവിടെ. കാർബണും ഹൈഡ്രജനും ഓക്സിജനും ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പഞ്ചസാരയുടെ പകുതിയാണ് ഇവിടെ ആറ്റങ്ങളുടെ അനുപാതം വരിക. അതായത് നോക്കാം, one is to two is to one അനുപാതമാകുമ്പോൾ carbon C six ആണ് അല്ലേ, എച്ച് പന്ത്രണ്ടാണ്, ഒ സിക്സും ആണ്. പഠിക്കാൻ എളുപ്പമുണ്ട്. ജലമെന്ന് പറയുമ്പോൾ ഹൈഡ്രജനും ഓക്സിജനും നമുക്ക് അറിയാം. അപ്പം ഇതൊക്കെ ടെക്സ്റ്റിൽ നിന്നുള്ള സംഭവങ്ങളാണ്. കാണിച്ചുതരാം. ഐസോട്ടോപ്പ് ഉണ്ടോ? അയഡിൻ ഐസോട്ടോപ്പ് എന്ന് പറയുമ്പോൾ അയഡിൻ വൺ ത്രീ വൺ ആണ്, നൂറ്റി മുപ്പത്തി ഒന്നാണ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളുടെ പഠനത്തിനും ചികിത്സയ്ക്കുമാണ് അയഡിൻ നൂറ്റി മുപ്പത്തി ഒന്ന് ഉപയോഗിക്കുന്നത്. ഐസോട്ടോപ്പാണത്. അതുപോലെ യുറേനിയം ടു തേർട്ടി ഫൈവ് ഉണ്ട്. എവിടെ ഉപയോഗിക്കുന്നു? ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നവയാണ് uranium two thirty five. Cobalt sixty എന്തിനാണ്? ക്യാൻസർ ചികിത്സയ്ക്കാണ് ഉപയോഗിക്കുക. സോഡിയം ട്വൻറ്റി ഫോർ വ്യവസായിക പൈപ്പ് ലൈനുകളുടെ ചോർച്ച കണ്ടെത്താൻ ഉപയോഗിക്കുക. അതുപോലെ അയൺ ഫിഫ്റ്റി നയൻ അനീമിയ നിർണ്ണയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഐസോട്ടോപ്പുകളാണ്, ഐസോട്ടോപ്പുകളാണ് അല്ലേ. അതുപോലെ കാർബൺ ഫോർട്ടീൻ റേഡിയോ ആക്റ്റീവ് ഐസോട്ടോപ്പാണ്. കാർബൺ ഫോർട്ടീൻ എന്താണ്? റേഡിയോ ആക്റ്റീവ് ഐസോട്ടോപ്പാണ് കാർബൺ ഫോർട്ടീൻ ഉണ്ട്. ഇത് ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുക. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാനാണ് കാർബൺ ഫോർട്ടീൻ ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് ഒരെണ്ണം കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ പഞ്ചസാരയിലെ ഘടകമൂലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്തെഴുതാം answer? Option A carbon, hydrogen, oxygen ആണ് ആൻസർ. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തിയുടെ താഴ്ന്ന പരിധി, ആവൃത്തിയുടെ താഴ്ന്ന പരിധി എത്രയാണ്? താഴ്ന്ന പരിധി എത്രയാണ്? ഇരുപത് ഹെർട്സ് ആണ്. ഇരുപത് ടു അല്ലേ, ഇരുപത് ടു ഇരുപതിനായിരമാണ് അതിൻ്റെ ആവൃത്തി. അപ്പോൾ ഇരുപത് ഹെർട്സ് ആണ് അതിൻ്റെ താഴ്ന്ന പരിധി. പ്രവൃത്തിയുടെ ജൂൾ, പ്രവൃത്തിയുടെ ജൂൾ എന്താണ്? പ്രവൃത്തിയുടെ ജൂൾ, പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ജൂൾ. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി ഏതാണ്?
സംവഹനമാണ്, സംവഹനമാണ്, സംവഹനം. വസ്തു ഒരു തുലനാവസ്ഥയെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതാണ് എന്ത്? ദോലനം. വസ്തു ഒരു തുലനാവസ്ഥയെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതാണെന്ത്? ദോലനം. ചുവടെ കൊടുത്തിരിക്കുന്ന കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക. സൗരോർജം, കാറ്റ്, തിരമാല, കൽക്കരി. ആൻസർ ഓപ്ഷൻ ഡി ആണ്, കൽക്കരി. ഇതിൽ സയൻസ് കൂടാതെ കുറച്ചധികം ക്വസ്റ്റ്യൻസ് കൂടി ഉണ്ട്. നോക്കൂ, പറക്കും സിൽക്ക് എന്നറിയപ്പെടുന്ന ഒളിമ്പ്യൻ മിൽഖാ സിംഗ് അന്തരിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ആരാണ്? John Dalton. Pragyan rover വിക്ഷേപിച്ചത് എന്നാണ്? ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പത്. ഇലക്ഷൻ കമ്മീഷൻ രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചാണ്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? സംബാദ് കൗമുദി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ആരാണ്? ശ്യാം ശരൺ നേഗി. ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? മീസോസ്ഫിയർ. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വാലന്റൈൻ ഷിറോൾ വിശേഷിപ്പിച്ചത് ആരെയാണ്? ബാലഗംഗാധര തിലക്. കർണാടകത്തിലെ പ്രധാന ആണവോർജ നിലയം ഏതാണ്? കൈഗ. ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. ലവ തണുത്തുറഞ്ഞുണ്ടാകുന്ന പീഠഭൂമി ഏതാണ്? ഡെക്കാൻ പീഠഭൂമി. അമരാവതി നദി അമരാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരിയുടെ. സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ ബന്ധിപ്പിക്കുന്ന സദ സ്ഥലങ്ങൾ. സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ ചതുഷ്കോണം ഏതാണത്? ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? കാരക്കോറം. കോട്ടണോപോളിസ് എന്ന് പറയുന്ന സംസ്ഥാനം അല്ലേ, ഏത് ഭാഗമാണ്? മുംബൈ. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ദക്ഷിണേന്ത്യയിൽ എന്ന് പറയുമ്പോൾ ഏതാണത്? Visvesvaraya Iron and Steel Works Limited. Visvesvaraya Iron and Steel Works Limited. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനി, ഏറ്റവും വലിയ പെട്രോളിയം ഖനി എന്ന് പറയുമ്പോൾ അത് മുംബൈയാണ്. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയത് ആരാണ്? ഗോദാവരി. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അയിത്താചരണം ശിക്ഷാർഹമായ കുറ്റകരമായി പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ പതിനേഴ്. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ആർട്ടിക്കിളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
ഫിഫ്റ്റി വൺ എയിലാണ്. മൗലിക കടമകൾ അൻപത്തിയൊന്ന് എ ആണ്. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? Option C doctor Vishwas Mehta. ജനങ്ങളുടെ മൗലികാവകാശങ്ങളുടെ സംരക്ഷകനാണ് സുപ്രീം കോടതി. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആലപിക്കേണ്ട സമയദൈർഘ്യം എത്രയാണ്? അൻപത്തി രണ്ട് സെക്കൻഡ്. മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും സ്വത്തവകാശം നീക്കം ചെയ്ത് ഒരു സാധാരണ നിയമാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. നെക്സ്റ്റ് വൺ, ദേശീയ പതാകയിലെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിനാല് എണ്ണം. വന്ദേ മാതരം എന്ന ദേശീയഗീതത്തിൻ്റെ രചയിതാവ് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ ആരാണ്? Justice Ranganath Mishra. Next one, ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തിനായി നിലവിൽ വന്ന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ അല്ലാത്തത് ഏതാണ്? ഫസൽ അല്ലേ? ഹസൽ ഫസൽ അലി എന്നുള്ളത് കൊണ്ടാണ് ആൻസർ പോകുന്നത്. ഫസൽ അലിയും എച്ച് എൻ കുൻസ്രു ഒക്കെ ഉള്ളതാണ് കമ്മീഷനുള്ളത്. Fazal Ali, K M Panikkar and H N Kunzru ഉണ്ട്. ഇവിടെ ഫസൽ അലി വന്നുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആയിപ്പോയത്. ഓക്കെ, ഫസൽ എന്നല്ലേ, ഫസൽ നമുക്കറിയാവുന്നതാണ്. നെക്സ്റ്റ് വൺ, സ്വദേശി സമരകാലത്ത് ഇന്ത്യൻ ജനതയിൽ ദേശസ്നേഹം വളർത്താൻ ഭാരതമാത എന്ന ചിത്രം വരച്ചത് ആരാണ്? അബനീന്ദ്രനാഥ ടാഗോർ. നെക്സ്റ്റ് വൺ, സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ ലാലാ ഹർദയാൽ ഗദാർ പാർട്ടി എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ഏത് രാജ്യത്ത് വെച്ചാണ്? അമേരിക്ക. Ghadar party. Indian സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉദയം ചെയ്ത തൊഴിലാളി പ്രസ്ഥാനം ഏതാണ്? ഇവയെല്ലാം ഉണ്ട്. മദ്രാസ് ലേബർ യൂണിയനും എ ഐ ടി യു സിയും അഹമ്മദാബാദ് ടെക്സ്റ്റൈൽ അസോസിയേഷനും ഉണ്ട്. നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന് നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷൻ്റെ വൈസ് ചെയർമാൻ ആരായിരുന്നു? അന്നത്തെ വൈസ് ചെയർമാൻ ആരായിരുന്നു? വൈസ് ചെയർമാൻ ഗുൽസരിലാൽ നന്ദ് അല്ലേ? വേഗം ഓർത്തു പോവുക ക്വസ്റ്റ്യൻസും ആൻസേഴ്സും. ഇന്ത്യയിൽ ten plus two plus three മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? കോത്താരി കമ്മീഷൻ. ആരുടെ ജന്മദിനമാണ് നമ്മുടെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ്? തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞിട്ടേ ഉള്ളൂ. ആരുടെയാണത്? ഇവിടെ Maulana Abul Kalam Azad. The transfer of power in India ആരുടെ പുസ്തകമാണ്? V P Menon. അമ്പത്തിനാല് അറുപത്തിനാല് കാലഘട്ടത്തിൽ I I ടികൾ എത്ര എണ്ണം ഇന്ത്യയിൽ സ്ഥാപിതമായിട്ടുണ്ട്? അഞ്ചെണ്ണം. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഇന്ത്യൻ കലകളുടെ പ്രചാരണം ലക്ഷ്യമിട്ടുകൊണ്ട് ന്യൂഡൽഹി ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം സ്ഥാപനം ഏതാണ്? കലകളുടെ പ്രചാരണം ഇന്ത്യക്കകത്തും പുറത്തും ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം ഏതാണ്? ആൻസർ നമുക്കെന്ത് പറയാം? ലളിതകലാ അക്കാദമി. മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? ആഞ്ചലോസ് ഫ്രാൻസിസ്. ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? ആഞ്ചലോസ് ഫ്രാൻസിസ്. ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? ആഞ്ചലോസ് ഫ്രാൻസിസ്. ചാന്നാർ ലഹള നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. ഈ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഇപ്പോഴത്തെ പ്രിലിംസിലുണ്ട് കേട്ടോ. നെക്സ്റ്റ്, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് ആരുടെ പ്രശസ്തമായ വാക്കുകളാണ് ഇത്? ആരുടെയാണ്? ശ്രീനാരായണ ഗുരു. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആരുടെ നേതൃത്വത്തിലാണ്? കെ കേളപ്പൻ. ഗാന്ധിയും അരാജകത്വം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? സി ശങ്കരൻ നായർ. തിരുവിതാംകൂറിൽ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ച സംഭവം ഏതാണ്? മലയാളി മെമ്മോറിയൽ. മലബാറിൽ ദേശീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ വനിത ആരാണ്? എ വി കുട്ടിമാളു അമ്മ. മലബാറിലാണ് എ വി കുട്ടിമാളു അമ്മ. സ്വാതന്ത്ര്യാനന്തരം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച സംസ്ഥാന കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? പയ്യന്നൂർ. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ സ്ഥാപിച്ചത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി ജില്ല. കേരളത്തിൻ്റെ ഖാദി ഗ്രാമ വ്യവസായങ്ങളുടെ ചുമതലയുള്ള മന്ത്രി ആരാണ്? P Rajeev. Kerala sports council രൂപം നൽകിയത് രാജാ രവിവർമ്മ. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ചിന്നാർ. അട്ടപ്പാടിയിലെ ഗോത്ര സമൂഹങ്ങൾക്കിടയിൽ നിലവിലുള്ള കൃഷിരീതി ഏതാണ്? പുനം കൃഷി. ഗൗണനാടി, കവനോക്, വളഞ്ഞാർ എന്നീ പേരിൽ അറിയപ്പെടുന്ന പുണ്യനദി ഏതാണ്? മീനച്ചിലാർ. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശമുള്ള കേരളത്തിലെ ഒരു പഴവർഗം ഏതാണ്? ചക്ക.
പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സംവിധാനം താഴെ പറയുന്നവയിൽ ഏതാണ്? എല്ലാമുണ്ട്. കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ദുരന്ത സാധ്യതാ അപഗ്രഥന സെൽ എന്നിവയെല്ലാമുണ്ട്. എറണാകുളം ജില്ലയിലെ ഏത് സ്ഥലത്ത് നടത്തിയ ഉത്ഖനനമാണ് പ്രാചീന തമിഴകത്ത് റോമുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്ന തെളിവുകൾ നൽകുന്നത്? പറവൂരാണ്. ഓക്കെ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉരുൾപൊട്ടലുണ്ടായ പുല്ലൂരാമ്പാറ ജില്ലയിലാണ്. പുല്ലൂരാമ്പാറ ജില്ലയിലേത് ഏതാണത്? കോഴിക്കോട് ജില്ല. മന്തുരോഗം പരത്തുന്ന കൊതുകൾ ഏതാണ്? മന്തുരോഗം പരത്തുന്ന ഏതാണ് കൊതുകൾ? ഇവിടെ ക്യൂലെക്സ് പെൺകൊതുകാണ് ആൻസർ. ക്യൂലെക്സ് കൊതുകെന്നാണ്, ക്യൂലെക്സ് പെൺകൊതുകാണ് നമുക്ക് ആൻസർ കേട്ടോ. ഫീമെയിൽ അനാഫിലിസ് മൊസ്കിറ്റോ ഒക്കെ ഉണ്ട് ഇവിടെ അല്ലേ? ഫീമെയിൽ അനാഫിലിസ് മൊസ് അനാഫിലിസ് പെൺകൊതുക് എന്ന് പറയും മലേറിയയാണ്. എപ്പോഴും ചോദിക്കുക മലേറിയ, അല്ലെ? പ്രോട്ടോസോവ പരത്തുന്ന മലേറിയ. നെക്സ്റ്റ് വൺ, വിറ്റമിൻ എയുടെ തുടർച്ച അഭാവം ഉണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ടത് അത് നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാണ്. Okay, so thank you for watching.